ഒരു ലിറ്റർ പാലിൽ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ milk maid ഉണ്ടാക്കാം. ഹായ്, Paadi Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് മിൽക്ക് മേഡാണ്. മിൽക്ക് മെയ്ഡ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ ഒരു വലിയ വീഡിയോ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഒത്ര വലുത് ചെയ്യാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ ചെറിയൊരു വീഡിയോ വിട്ടു തരുമെന്ന് എല്ലാവരും അന്വേഷിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഒരു ലിറ്ററിൻ്റെ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. എല്ലാവർക്കും വളരെ ടേസ്റ്റി ആയിരിക്കും കഴിക്കാനും. നമ്മുടെ വീട്ടിലുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പായസത്തിന് മാത്രമല്ല, കുട്ടികൾക്കൊക്കെ ഒരു ബ്രെഡിൽ കൂട്ടി കഴിക്കാം, നമുക്ക് എന്തിൽ കൂട്ടിയും കഴിക്കാം. milk maid അത്യാവശ്യമാണ്, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ ഒരു ലിറ്ററിൽ വെച്ച് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഞാൻ കാണിക്കണത്. അപ്പോൾ അത് എന്തൊക്കെ വേണമെന്ന് ഒന്ന് പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് വേണ്ടത് നമുക്ക് പാലാണ്. ഈ പാലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇതിങ്ങനെ പാക്കറ്റ് മേടിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് കവർ പാല് വാങ്ങിക്കാം, പശുവും പാല് വാങ്ങിക്കാം, ഏത് പാലിലും നമുക്ക് milk maid ഉണ്ടാക്കുന്നതാണ്. ഇപ്പം ഞാൻ ഇതിൽ ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് പാൽപ്പൊടി, കോൺഫ്ലവർ, പഞ്ചസാര. ഇത്രയും വെച്ചിട്ടാണ് ഞാൻ പാൽപ്പൊടി ഉണ്ടാക്കാൻ പോണത്. ഫസ്റ്റ് വേണ്ടത് നമുക്ക് ഈ പാല് നല്ലപോലെ ഒന്ന് കാച്ചിയെടുക്കണം. ആ കാച്ചുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുക്കുക, പാത്രം വെച്ച് കൊടുക്കുക. ഇങ്ങനത്തെ പാത്രം വേണമെന്നില്ല, വേറെ ഉരുളിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. കട്ടിയുള്ള പാത്രമായിരിക്കണമെന്ന് മാത്രം. ഏത് പാത്രം വേണമെങ്കിലും ഉപയോഗിക്കാം, പക്ഷെ കട്ടി ഉണ്ടാവണം പാത്രം. നമുക്ക് ഇളക്കി നല്ല കുറുകി വരാനുള്ളതാണ്, അതുകൊണ്ടാണ് പറയണത്. നമുക്കിനി പാലൊഴിച്ച് കൊടുക്കാം. ഈ പാല് എന്തിനാ മേടിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല കട്ടി കിട്ടും നമ്മൾക്ക്, വേഗം എളുപ്പം കട്ടിയാകാൻ വേണ്ടിയിട്ടാണ് ഈ പാൽ ഉപയോഗിക്കുന്നത്. അത് അങ്ങനത്തെ പാല് മേടിച്ച് കഴിഞ്ഞാൽ എന്താണ്, നമ്മളെ കവർ പാലോ അല്ലെങ്കിൽ നമ്മൾ സൈക്കിൾ പാലൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഇളക്കാൻ കൂടുതൽ സമയമെടുക്കും. അപ്പോൾ ഇങ്ങനത്തെ ആകുമ്പോൾ നമുക്ക് വേഗം കട്ടിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് എടുത്തിരിക്കുന്നത്. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി കൈവിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അത്രയേ ഉള്ളൂ. നല്ലോണം തിളക്കിണ്ട് നോക്കിക്കോളൂ, ഇളക്കിക്കൊണ്ടേയിരിക്കണം, കൈവിടാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ അത് കട്ടിയാവും, അതുകൊണ്ടാണ് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അടി പിടിക്കാനൊക്കെ സാധ്യതയാണ്. ഇത്തിരി ഒന്ന് നന്നായി കുറുകട്ടെ, അത് വരയ്ക്കും വെയിറ്റ് ചെയ്യാം. ഏകദേശം കുറുകി വരാനായി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾക്ക് പാൽപ്പൊടിയും കോൺഫ്ലവറൊക്കെ കലക്കി കൊടുക്കണം. നമുക്ക് ഈ തിളച്ച പാലിൽ തന്നെ എടുക്കാം, പാല് രണ്ടിനും, കോൺഫ്ലവറിനും പാൽപ്പൊടിക്കും. ഓരോ ഈ രണ്ട് കയ്യിൽ തവി എടുത്തിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇനി ഒന്നും കൂടെ എടുക്കുന്നുണ്ട്. ഇത് രണ്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്, നമുക്കിതിൽ ഒഴിക്കാനുള്ളത് തന്നെയാണ്. രണ്ട് തവി പാലെടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ഒരു ടീസ്പൂണ് ഇതാ ഒരു ടീസ്പൂൺ കോൺഫ്ലവർ ഇതിൽ കലക്കി കൊടുക്കുന്നുണ്ട്.
ഒരു ടീസ്പൂണ് കോൺഫ്ലവർ ഇട്ടതാണ്, നോക്കിക്കോളൂ. ഇത് നന്നായി കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് പാൽപ്പൊടി കലക്കി വെക്കാം. അര കപ്പ് പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര കപ്പ് പാൽപ്പൊടി നല്ലപോലെ കലക്കി വെക്കണം. ചൂടുള്ള പാലിൽ തന്നെ കലക്കിക്കോളൂ. നല്ല തരിയില്ലാതെ കലക്കിക്കൊണ്ടേയിരിക്കണം. ഏകദേശം വറ്റി വരാനായിട്ടുണ്ട്. കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഈ സൈഡൊക്കെ പിടിക്കും, അതൊന്നും വിഷമമില്ല. നമ്മളങ്ങനെ ഇടയ്ക്ക് ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ഒരു ലിറ്റർ പാലൊഴിച്ച് കൊടുത്തു. നോക്കിക്കോളൂ, വളരെ കുറവായിട്ടുണ്ട്. ഒരു അര ലിറ്ററിൻ്റെ അത്ര ആയിട്ടുണ്ട്. അപ്പം നമുക്കെന്ത് ചെയ്യാം, പാൽപ്പൊടി ഞാനിപ്പോൾ ഇതിലത്തെ പാലെടുത്ത് കലക്കി വെച്ചിട്ടുണ്ടല്ലോ, നല്ല പോലെ തരിയില്ലാണ്ട് കലക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒഴിച്ച് കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി ഇതൊക്കെ നല്ല തിക്കൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണത്. ഏകദേശം ഇതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇനി നമുക്ക് ഒരു ടീസ്പൂണ് കോൺഫ്ലവർ പാൽ ഇത് കലക്കി വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കോൺഫ്ലവർ പൊടി നല്ലപോലെ കലക്കി വെച്ചതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കോൺഫ്ലവർ ഒഴിച്ചു കൊടുത്തത് നമുക്ക് തിക്കൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് രണ്ട് നമ്മൾ ചെയ്യണത് തിക്കൻസ് കിട്ടാനാണ്. ഏകദേശം കുറുകി ഒരു അര ലിറ്റർ ആയിട്ടുണ്ട്. ഈ നേരത്താണ് നമുക്ക് രണ്ട് കപ്പ് പഞ്ചസാര ഇതിലിട്ട് കൊടുക്കേണ്ടത്. നമുക്കിനി രണ്ട് കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നന്നായി തിളച്ച് വരുന്നുണ്ട്, നോക്കിക്കോളൂ. ഇപ്പോഴാണ് നമ്മൾ കൈ വിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കേണ്ട സമയം ഇപ്പോഴാണ്, നോക്കിക്കോളൂ. ഇതാ ഏകദേശം കുറുകി വരാറായിട്ടുണ്ട്, നോക്കിക്കോളൂ. നല്ല കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കേണ്ടതാണ്. ഏകദേശം ആകാറായി. കുറച്ചും കൂടെ ഇളക്കണം, കൈ വിടാൻ പാടില്ല, പ്രത്യേകം പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഒരു ലിറ്റർ പാല് ഒരു മണിക്കൂർ കൊണ്ട് milk maid തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫാക്കാം, നോക്കിക്കോളൂ. കണ്ടല്ലേ, നല്ല ചൂടാറണം. ഇനി ചൂടാറിക്കഴിഞ്ഞ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നല്ല ഒന്ന് ചൂടാറട്ടെ, അത് വരയ്ക്കും അത് വരയ്ക്കും വെയിറ്റ് ചെയ്യാം. അപ്പം അങ്ങനെ നമ്മുടെ milk maid ഒരു മണിക്കൂറായി. നോക്കട്ടെ, നല്ല ചൂടാറിയിട്ടുണ്ട്, നോക്കിക്കോളൂ. ഒരു മണിക്കൂർ വിട്ടപ്പോൾ നല്ല ചൂടാറിയിട്ടുണ്ട്, നന്നായി നോക്കിക്കോളൂ. ഇതാ ഇപ്പോൾ നല്ല ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ ഒരു ലിറ്റർ പാല് വെച്ചിട്ടാണ് ഇത് ചെയ്തത്. ഇപ്പോൾ നമുക്ക് അര ലിറ്റർ ആയിട്ടുണ്ട്. അത്രയും നമ്മൾ കാച്ചി നല്ല തയ്യാറാക്കണം. ഇതേപോലെയൊക്കെ വീട്ടിലെല്ലാവരും ഉണ്ടാക്കുക. ഉണ്ടാക്കുന്ന ഞാൻ വിശ്വസിക്കണോ. പക്ഷെ ഞാൻ നേരത്തെ നിറയെ ഉണ്ടാക്കിയത് കാരണം അധികം ആൾക്കാരും പറയാറുണ്ട് ഇത് എത്ര ഉണ്ടാക്കേണ്ടത് എത്ര ഉണ്ടാക്കണത് ചോദിക്കണ കാരണം ഞാനിപ്പോൾ ഒരു ലിറ്ററിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കാണിച്ചത് എന്താണ്, ഒരു ലിറ്ററിൽ ഉണ്ടാക്കണമെങ്കിൽ സിമ്പിളായിട്ടാണ് വീട്ടിൽ നമുക്ക് തയ്യാറിച്ച് വെക്കുക. ഇത് എന്തിനും ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് പായസത്തിനാണെങ്കിൽ ഇത് ഇപ്പോൾ ഒരു ലിറ്റർ ആക്കിയില്ലേ, ഇത് തന്നെ പായസം നമ്മൾക്ക് വെക്കും ചെയ്യാം. അത് എന്ത് പായസം, സേമിയ ആയിക്കോട്ടെ അടയായിക്കോട്ടെ എന്ത് വേണമെങ്കിലും വെക്കാം. ഇപ്പോൾ വേണ്ട, നമ്മുടെ കുട്ടികളൊന്നും കഴിക്കണില്ല, ഒരു രണ്ട് ബ്രെഡ് ചൂടാക്കിയിട്ട് നമുക്കിത് കൊടുത്ത് അത് ബ്രെഡിൽ തേച്ചിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾക്ക് പലതിലും ഇത് ഉപയോഗിക്കാൻ പറ്റും. എന്ത് കഴിക്കുമ്പോഴും കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നന്നായിരിക്കും. കുട്ടികളല്ല വലിയവർക്കും ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം അതുപോലെയൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാക്കുക. വീട്ടിലുണ്ടാക്കുന്ന ഞാൻ വിശ്വസിക്കണു. അപ്പം ഇതിനാളെ ഞാൻ കിടിലമായിട്ടുള്ള വീഡിയോ വരുന്നതായിരിക്കും. അത് വരയ്ക്കും ബായ്.